1201-ാം ആണ്ട് വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അതായത് മിഥുനക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ്. മകയിരം അവസാന പകുതി ഭാഗവും തിരുവാതിര നക്ഷത്രവും പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നതാണ് Midhunakoor. 17/11/2025 മുതൽ 15/12/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ ഫലങ്ങളാണ്. 5/12/2025 ഗുരു കർക്കിടകൻ രാശിയിൽ നിന്ന് വക്രം സഞ്ചരിച്ച് മിഥുനം രാശിയിലേക്ക് എത്തുന്നു. ഇതിൽ കാണുന്നത് ഒരു ഫലങ്ങളാണ്, വലിയ മെച്ചമൊന്നുമില്ലാത്ത രീതിയിലാണ്. അതായത് ധനനാശം, ദ്രവ്യനാശം, സ്ഥാനമാറ്റം, ബുദ്ധിമാന്ദ്യം, ഇതൊക്കെയാണ് ഇതിൽ കാണുന്നത്. കാരണം കുറച്ച് ധനം അശ്രദ്ധ മൂലം ധനം നഷ്ടപ്പെടേണ്ട സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. അതുപോലെ മറ്റ് വസ്തുവകകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ബുദ്ധി എന്നുള്ളത്, ബുദ്ധിമാന്യം എന്നുള്ളത് കുറച്ച് ആലോചിച്ച് ചെയ്യുക, യുക്തിപൂർവ്വം കുറേ ചിന്തിച്ച് അല്ലെങ്കിൽ അതിനുള്ള കഴിവുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നിവ വൃശ്ചിക രാശിയിൽ സംയോജനം നടത്തുന്നു. അതിന് ഉള്ള ഒരു ഗുണം, രോഗങ്ങളുള്ളവർക്ക് അത് കുറയുന്നു, രോഗസാധ്യത കുറയുന്നു, രോഗമുള്ളവർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നു. ശത്രുക്കളെ നമുക്ക് ശല്യത്തിൽ നിന്ന്, ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുന്നു. ഒരു ആത്മവിശ്വാസം നമുക്ക് ലഭിക്കുന്നു. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് നേടിയെടുക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം കിട്ടുന്നു. ബുദ്ധി, ശക്തി, യുക്തി എന്നിവ ഉപയോഗിച്ച് വേണം ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാനായിട്ട്. അത് വക്കീലന്മാർക്കും പ്രാസംഗികന്മാർക്കും സമ്മതദാനം നടത്തുന്നവർക്ക്, സംവാദമൊക്കെ നടത്തുന്ന ആൾക്കാർക്കും വിദ്യാർത്ഥികൾക്കും വളരെ ഗുണഫലം ചെയ്യുന്നു. വീടും സ്ഥലവും മറ്റ് സൗഭാഗ്യങ്ങളും ലഭിക്കുന്നു. ഇത് ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സൂര്യൻ്റെയും കുജൻ്റെയും ബുധൻ്റെയും സംയോജനം കൊണ്ടാണ് ആ ഗുണങ്ങൾ ലഭിക്കുന്നത്. ഇനി അകാരണമായ ഭയം കുറയുന്നു. നമുക്ക് ചില കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഭയം ഉണ്ടാകും, രാത്രിയിൽ ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടും. അതായത് ഭയം കുറയുന്നു. വീട് വയ്ക്കാൻ സ്ഥലമോ അല്ലെങ്കിൽ സ്ഥലത്തോടു കൂടി ഉള്ള വീടുള്ള സ്ഥലമോ വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റൊക്കെ വാങ്ങിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് നടത്തിയെടുക്കേണ്ട വഴികൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. പിന്നെ കണ്ടകശനി കാലമാണ്, അതിൻ്റേതായിട്ടുള്ള ചില പ്രയാസങ്ങൾ വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം കാണുന്നു, അത് തടസ്സം വരാതെ ശ്രദ്ധിച്ചാൽ മതിയാകും. ബന്ധുജനങ്ങളുടെ വിരോധം വരാതെ ശ്രദ്ധിക്കണം. ബന്ധുക്കൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് അവരോട് നമ്മൾ ഒന്നും പറയരുത്, അല്ലെങ്കിൽ അതൊക്കെ പിന്നെ വൈരാഗ്യത്തിന് ഇടയാകും. ഇനി അടുത്തത് ഓരോ നക്ഷത്രക്കാരുടെയും പ്രവചനങ്ങൾ തരംതിരിച്ചാണ് പറയുന്നത്. മകയിരം നക്ഷത്രക്കാർക്ക് 18 വയസ്സ് വരെയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ ആരെങ്കിലുമോ അല്ലെങ്കിൽ ഉറ്റ ബന്ധുവോ മരണപ്പെടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ കോമ സ്റ്റേജിലൊക്കെ ആയി ഒന്ന് കിടപ്പിലാകാം. 18 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ളവർക്ക് ഉയർന്ന വിദ്യാഭ്യാസവും പ്രതീക്ഷിച്ച നല്ല ജോലിയും, അതായത് നല്ല ശമ്പളം, ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള ജോലിയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിവാഹവും സന്താന ഭാഗ്യവും എല്ലാം കാണുന്നു. 34 വയസ്സ് മുതൽ 53 വയസ്സ് വരെയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരാം. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴി കേൾക്കാം. ആരും സഹായിക്കാനില്ലാത്ത ഒരു അവസ്ഥ വരാം. അന്യദേശവാസം ചെയ്യേണ്ടതായിട്ടും സാധ്യത കാണുന്നുണ്ട്. 53 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് അവർക്ക് ആഗ്രഹിക്കുന്ന മനസമാധാനം കിട്ടും. അവർക്കൊരു മനസമാധാനം കിട്ടുന്നൊരു സമയമാണ്. ഇതുവരെയും ഭയവും ചില മാനസിക പ്രയാസങ്ങളൊക്കെ ആയിരിക്കും, അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ബുദ്ധി നേർവഴിക്കാകും. ശാരീരിക അസുഖങ്ങളുണ്ടെങ്കിൽ അതൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടങ്ങ് പോകാൻ സാധിക്കും. 70 വയസ്സ് മുതൽ 77 വയസ്സ് വരെയുള്ള മകയിരം നക്ഷത്രക്കാർക്ക് ചില അസുഖങ്ങൾ തലപൊക്കാം. തക്ക സമയത്ത് വൈദ്യസഹായം ലഭിച്ചാൽ മാത്രം മതി, അതെല്ലാം ഭേദമാകും. വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇനി തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. 12 വയസ്സ് വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള രോഗങ്ങളാലും കഷ്ടപ്പെടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ശ്വാസം മുട്ടൽ പോലെയും അലർജി പോലുള്ള രോഗങ്ങളൊക്കെ വരാം. പ്രായത്തിനനുസരിച്ചിട്ടുള്ള പക്വത ഇല്ലാത്തൊരു ഇത് വരാം. 12 വയസ്സിൻ്റെ അല്ലെങ്കിൽ അതിന് ഉള്ള ഒരു പക്വത ഇല്ലാതെ വരാം. മരണതുല്യമായ പല ആപത്തുകളും തരണം ചെയ്യേണ്ടതായിട്ട് വരാം. നല്ല വസ്ത്രങ്ങൾ പോലും ഇല്ലാത്തൊരവസ്ഥ വന്നേക്കാം. 12 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് അല്പാൽപമായി ഈ കുറവുള്ളതെല്ലാം പുരോഗതിയിലേക്ക് വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ദുഃഖവും ദാരിദ്ര്യവും ഇതെല്ലാം കുറേശ്ശെ മാറി ഇതെല്ലാം നല്ലൊരു ഇതിലേക്ക് വന്നു ചേരും. ധനവും വിദ്യാഭ്യാസവും മാന്യമായ ഒരു തൊഴിലും തീർച്ചയായിട്ടും ലഭിക്കും. 28 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് അസൂയാലുക്കളുള്ള ആൾക്കാർ, അസൂയയുള്ള ആൾക്കാർ അപവാദം പറഞ്ഞു വരുത്തും. മിത്രങ്ങളുമായി വൈരാഗ്യം വരാം. ചില രോഗങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നു. പുരുഷന് അന്യ സ്ത്രീകൾ നിമിത്തമോ അന്യ സ്ത്രീകൾക്ക് അന്യപുരുഷന്മാർ നിമിത്തമോ മാനഹാനി വരേണ്ട സാധ്യതയുണ്ട്. അപമാനം വരാതെ ശ്രദ്ധിക്കുക. 47 വയസ്സ് മുതൽ 64 വയസ്സ് വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് ധനവരവ് ധാരാളം ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ എല്ലാം നടന്ന് കിട്ടും, അതായത് അതെല്ലാം സാധിക്കും. ബന്ധുക്കളുടെ ഒത്തുചേരലുകൾ കുടുംബത്തിൽ നടക്കും. പ്രമേഹ രോഗമുള്ളവർ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക.
64 മുതൽ 71 വയസ്സ് വരെയുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് മക്കളും പേരക്കുട്ടികളും ഇതെല്ലാം ഒത്തുചേരാം. പക്ഷെ അവർക്കൊക്കെ ചെറിയ അസുഖങ്ങളൊക്കെ വരേണ്ട ഒരു സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ വലിയ അസുഖങ്ങളൊന്നും ഇല്ല. വസ്തുവകകൾ സംബന്ധിച്ച് കേസുകൾ വരേണ്ട ഒരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തർക്കങ്ങളെങ്കിലും ഉണ്ടാകാം. നിങ്ങളെ ബലമായി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി, എല്ലാ തിരുവാതിര നക്ഷത്രക്കാരെയല്ല, ഇതിൽ ചിലരെ ആരും സാധാ ധാരാളം ഭൂസ്വത്തൊക്കെ ഉള്ളവരെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി ബലമായി വസ്തുവകകൾ കൈവശപ്പെടുത്തേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ആയതിനാൽ ഈ പ്രായത്തിൽ വസ്തു വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിനെ നിങ്ങൾ പോലീസ് സഹായമോ അല്ലെങ്കിൽ വക്കീലന്മാരുടെ സഹായമോ മറ്റു പ്രൈവറ്റ് സെക്യൂരിറ്റിയുടെ സഹായമോ ഒക്കെ നിങ്ങൾ തേടേണ്ടതാണ്. 71 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ളവർക്ക് മുമ്പ് അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും മാറി സുഖവും മനസ്സമാധാനവും ലഭിക്കാം. ചില സർജറികൾ നടക്കാം. അസ്ഥിയെ ബാധിക്കുന്ന അസുഖം വരേണ്ട സാധ്യത. പുണർതം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. 9 വയസ്സ് വരെ ഉള്ളവർക്ക് ഗുണകരമായ പല കാര്യങ്ങളും കുടുംബത്തിൽ നടക്കാം. ആരോഗ്യവും സമ്പത്തും വളരെ തൃപ്തികരമായിരിക്കും. 9 വയസ്സ് മുതൽ 28 വയസ്സ് വരെ ഉള്ളവർക്ക് ആരും സഹായിക്കാനില്ല എന്നുള്ളൊരവസ്ഥ വന്നു ചേരാം. കൂട്ടുകെട്ടുകൾ മോശമാണെങ്കിൽ പോലീസ് കേസുകളും അല്ലെങ്കിൽ ജയിൽവാസവും ഒക്കെ ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് പോകാം. വിദ്യാ തടസ്സം കാണുന്നുണ്ട്. തൊഴിൽ ലഭിച്ചാൽ ആ തൊഴിൽ വേണ്ട എന്ന് ഒരിക്കലും വയ്ക്കരുത്. കാരണം പിന്നെ ഒരു തൊഴിൽ കിട്ടാനും ബുദ്ധിമുട്ടായി കാണുന്നു. 28 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള പുണർതം നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കേണ്ട ഒരു സമയമാണ്. ധനസമൃദ്ധി ഉണ്ടാകാം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരുവിധം എല്ലാം നടന്ന് നല്ല രീതിയിലാകാം. ചില രോഗങ്ങൾ വരുവാനുള്ള സാധ്യത ഉണ്ടെന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല. ഇനി 45 വയസ്സ് മുതൽ 52 വയസ്സ് വരെയുള്ള പുണർതം നക്ഷത്രക്കാർക്ക് പല പ്രകാരത്തിലും ദുഃഖങ്ങൾ വരാം. ധനനാശം വന്നേക്കാം. മരണതുല്യമായ ചില അവസ്ഥകൾ ഉണ്ടാവേണ്ടൊരു സാധ്യത കാണുന്നുണ്ട്. 52 വയസ്സ് മുതൽ 72 വയസ്സ് വരെയുള്ള പുണർതം നക്ഷത്രക്കാർക്ക് ഇത്ര നാൾ അനുഭവിച്ച ദുരിതങ്ങൾക്ക്, ഇവർ കുറേ കാലമായി ഭയങ്കര ദുരിതങ്ങളൊക്കെയാണ് ഈ പുണർതം നക്ഷത്രക്കാർക്ക്, അതിനെല്ലാം പൂർണ്ണമായ ഒരു ശാന്തി ലഭിക്കുന്നു. പുതിയ വാഹനങ്ങൾ, പുതിയ വീട്, അങ്ങനെ എല്ലാം പുതിയ വസ്തുക്കൾ അല്ലെങ്കിൽ തോട്ടങ്ങൾ, ഇങ്ങനെയൊക്കെ വളരെ ഒരു നല്ല മനസമാധാനം കിട്ടുന്നൊരു രീതിയിലേക്ക് എത്തിച്ചേരുന്നു. 72 വയസ്സിന് മുകളിലോട്ടുള്ള പുണർതം നക്ഷത്രക്കാർക്ക്, 72 വയസ്സിന് മുകളിലോട്ടുള്ള പുണർതം നക്ഷത്രക്കാർക്ക് പല പ്രകാരത്തിലും ചില ദുഃഖങ്ങൾ വരേണ്ട സാധ്യത കാണുന്നുണ്ട്. അത് അശ്രദ്ധ മൂലമാണ്. ശ്രദ്ധിച്ചാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൽ മെയിനായിട്ട് പറയേണ്ടത് വീഴ്ച വരാതെ നോക്കണം, വീഴാണ്ട് നോക്കണം. അപ്പം എന്തെങ്കിലും രീതിയിൽ വടിയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായത്താൽ മാത്രം അത് നടക്കുക. അപ്പം അങ്ങനെ കുറേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വീഴ്ച വന്നാൽ എല്ലൊക്കെ ഒടിയേണ്ട ഒരു സാധ്യതയാണ് ഇപ്പം കാണുന്നത്.
ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ വൃശ്ചികമാസത്തിൽ സർവ്വവിധ സുഖസമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.